പ്രഭാത കാഹളത്തിലേക്ക് മാന്യ ശ്രോതാക്കൾക്ക് സ്വാഗതം. യേശുവിനോട് കൂടെ ഒരു നിമിഷം. എഫേസ്യർക്ക് എഴുതിയ ലേഖനം നാലാം അധ്യായം രണ്ടാം വാക്യം. പൂർണ്ണ വിനയത്തോടും സൗമ്യതയോടും ദീർഘക്ഷമയോടും കൂടെ നടക്കുകയും സ്നേഹത്തിൽ അന്യോന്യം പൊറുക്കുകയും ആത്മാവിൻ്റെ ഐക്യത സമാധാന ബന്ധത്തിൽ കാപ്പാൻ ശ്രമിക്കുകയും ചെയ്യുവിൻ. യഥാർത്ഥത്തിലുള്ള ഒരു വിശ്വാസിക്ക് വേണ്ടുന്ന പ്രധാനപ്പെട്ട ചില കാര്യങ്ങളാണ് എഫേസോസിലെ സഭയോട് അപ്പോസ്തലനായ പൗലോസ് പറയുന്നത്. നിങ്ങളെ വിളിച്ചിരിക്കുന്ന വിളിക്ക് യോഗ്യമാം വണ്ണം പൂർണ്ണ വിനയത്തോടെ. മനുഷ്യർക്ക് ഇന്നില്ലാത്ത ഒരു കാര്യമാണ് വിനയമില്ലാഴിക. എന്നാൽ ദൈവമക്കൾക്ക് അതുണ്ടാകണം. സൗമ്യതയോടുകൂടിയും ദീർഘക്ഷമയോടുകൂടിയും. വിശ്വാസികൾക്ക് വീണ്ടും ഇല്ലാത്ത ഒരു കാര്യമാണ് ദീർഘക്ഷമയില്ലാത്ത അനുഭവം, സൗമ്യതയില്ലാത്ത അനുഭവം. നമുക്കത് സ്വായത്തമാക്കുവാൻ നിശ്ചയമായിട്ടും നാം അത് ശ്രമിക്കേണ്ടത് ആവശ്യമാണ്. സ്നേഹത്തിൽ അന്യോന്യം പൊറുക്കണം. പലപ്പോഴും നമ്മെ പ്രകോപിപ്പിക്കുന്ന പല കാര്യങ്ങളും നമ്മുടെ ചുറ്റുപാടും ഉണ്ടായെന്ന് വരാം, മറ്റുള്ളവരിൽ നിന്നുണ്ടായെന്ന് വരാം. എന്നാൽ കർത്താവ് സ്നേഹമാകുന്നു, ദൈവം സ്നേഹമാകുന്നു. വീടിൻ്റെ മുന്നിൽ എഴുതി വെച്ചാൽ പോരാ, ആ സ്നേഹത്തിൽ അന്യോന്യം ക്ഷമിക്കുവാൻ നാം പഠിക്കണം. ആത്മാവിൻ്റെ ഐക്യത സമാധാന ബന്ധത്തിൽ കാപ്പാൻ ശ്രമിക്കുകയും ചെയ്യുവിൻ. പരിശുദ്ധാത്മാവ് ദൈവമക്കൾക്കാണുള്ളത്, രക്ഷിക്കപ്പെട്ടവർക്കാണ് പരിശുദ്ധാത്മാവുള്ളത്. അങ്ങനെയുള്ളവർക്ക് ആത്മാവിൻ്റെ ഐക്യത ഉണ്ടാകണം. അതാണ് ഇവിടെ നമ്മെ ഓർപ്പിക്കുന്നത്. ഇതെല്ലാ സ്വഭാവങ്ങളും നമുക്കുണ്ടാകട്ടെ. ഇതില്ലാത്തവർ ഇന്ന് തിരുത്തണം. ഓരോന്നും എണ്ണി എണ്ണി പറഞ്ഞ് തിരുത്തണം. പ്രാർത്ഥിക്കാം. പ്രിയ കർത്താവെ, അങ്ങ് പറഞ്ഞിരിക്കുന്ന വിളിച്ചിരിക്കുന്ന വിളിക്ക് യോഗ്യമാം വണ്ണം നടപ്പാൻ ഞങ്ങളെ സഹായിക്കണമേ. നിന്റെ മക്കളെ സഹായിക്കണമേ. യേശു ക്രിസ്തുവിൻ്റെ വിലയേറിയ നാമത്തിൽ തന്നെ സ്വർഗീയ പിതാവേ, ആമീൻ. വീണ്ടും നമുക്ക് കൂടി വരാം. കർത്താവിൻ്റെ തിരുരക്തം നമുക്ക് കോട്ടയായിരിക്കട്ടെ. God bless you.